ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായി പരിണമിക്കുമെന്ന് നമ്മൾ കരുതിയ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് അതിൻ്റെ നിലവടി പോലെ AK ബാലൻ മാസ്റ്ററും അതുപോലെ സജി ചെറിയാനും ഒക്കെ ചേർന്ന് നടത്തിയ ചില പ്രസ്താവനകൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചിലതായിരുന്നു. ഇപ്പോൾ പറയുന്നുണ്ട്, CPM കേഡറുകൾ പറയുന്നുണ്ട്, ഇനി മേലെ CPMൻ്റെ നേതാക്കൾ കേഡറുകളോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള വർഗീയ വിഷം കലർന്ന പ്രസ്താവനകൾ പാടില്ല എന്നൊരു വിലക്ക് വന്നിരിക്കുന്നു. ഇതിൻ്റെ വേണ്ട ഇഫക്റ്റ് കിട്ടിയതിന് ശേഷം ഉള്ള ഒരു നിർത്തൽ, വെടി നിർത്തൽ പോലെ അവരുദ്ദേശിച്ച ഫലം കിട്ടിയെന്നറിഞ്ഞപ്പോഴുള്ള ഒരു നിർത്തലല്ലേ, ഇതൊരു തരം അടവ് നയമല്ലേ?
ഇത് രണ്ട് മൂന്ന് തരത്തിൽ ഇത് പ്രസക്തമാണ്. ഒന്നാമത്തെ കാര്യം, ഈ സജി ചെറിയാൻ, AK ബാലൻ തുടങ്ങിയ നേതാക്കൾ സമീപകാലത്ത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലും രാഷ്ട്രീയ ചരിത്രത്തിലും ഉണ്ടാക്കിയ കോലാഹലം ഉണ്ടല്ലോ. ആ കോലാഹലം തെറ്റായിരുന്നുവെങ്കിൽ അത് വലിയ ഡാമേജ് ഉണ്ടാക്കി എന്നാണ് പറയേണ്ടതെങ്കിൽ അത് വ്യക്തിപരമാണോ? വ്യക്തിപരമല്ലെങ്കിൽ അതുണ്ടാക്കിയ ഡാമേജിന് എന്ത് നടപടി, അത് പരിഹരിക്കാൻ എന്ത് നടപടി എടുക്കുന്നു പാർട്ടി? ഒരു ചോദ്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് പത്രക്കാരോട് പറയുന്ന ആരാ? MV Govindan മാഷ്. MV Govindan മാഷ് നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾക്ക് ആരാ ഉത്തരവാദി? ഒന്ന്, സാക്ഷാൽ പിണറായി വിജയന്റെ വാക്കും പ്രവൃത്തികളും കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയ ആഘാതങ്ങൾക്ക് ആരാ ഉത്തരവാദി? അത് തിരുത്തണമെന്ന് ഒന്ന് തിരിഞ്ഞ് സ്വന്തം വേദിയിലേക്ക് നോക്കിയും മേലോട്ട് നോക്കിയും പറയാൻ ഇവർക്ക് എന്താ പറ്റാത്തത്? അങ്ങനെ പറയാനുള്ള ശേഷിയുള്ള ഒരു CPM party ഉണ്ടോ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. നേതാവ് ഇതിപ്പോ സംസ്ഥാനവും പ്രസ്ഥാനവും ഒരാൾ എന്ന മട്ടിലേക്ക് മാറുമ്പോൾ ഏകാധിപത്യ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞിട്ട് പിണറായി വിജയനെ നിയന്ത്രിക്കാൻ പറ്റാത്തവർ പിന്നെ ഈ വായിൽ തോന്നിയതൊക്കെ പിണറായി വിജയനെ വാഴ്ത്താനോ പിണറായി വിജയനെ സ്തുതിക്കാനോ പിണറായി വിജയന്റെ മനസ്സ് വായിച്ചിട്ട് ഇതാണ് ഗവൺമെന്റിന്റെ നയമെന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ. AK ബാലൻ വെറുതെ പറയുന്നല്ലോ. AK ബാലന് കൃത്യമായ രാഷ്ട്രീയം ഉണ്ടല്ലോ, അതൊന്നും അബദ്ധം പറ്റിയതല്ലല്ലോ. അബദ്ധം പറ്റിയതാണല്ലേ ആണെങ്കിലല്ലേ തിരുത്തേണ്ടത്. ഇനി മേലാൽ വാ തുറക്കരുത് എന്ന് പറഞ്ഞാൽ തുറന്ന വാ ശരിയാണെന്നല്ലേ എൻ്റെ അർത്ഥം. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. അത് കേരളീയ സമൂഹത്തിൽ ചില പരിക്കുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്, മനഃപൂർവ്വം ഉണ്ടാക്കിച്ചതാണെന്നല്ലേ അർത്ഥം. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നൊരു ചോദ്യമാണ്. അങ്ങനെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ പ്രസ്താവന ഇപ്പോൾ അപകടമായി എന്ന തോന്നൽ കൊണ്ടുള്ള തിരുത്താണോ ഇത്? അതല്ല, ഈ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തൊരു പ്രസ്താവന അതിൻ്റെ ധർമ്മം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണോ? ഒരുപാട് ചോദ്യങ്ങൾ ഈ പ്രസ്താവനയിലുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒന്നാമത്തെ ഒരു കാര്യം, നമ്മളൊരു മോഹൻലാലിനെ കോട്ട് ചെയ്താൽ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇത്തരം ഒരു പ്രസ്താവന ഇന്ന് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അറിയാത്ത ആളുകളല്ല സീനിയർ നേതാക്കളായ AK ബാലനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും മന്ത്രിയുമായ സജി ചെറിയാനും അതുപോലെയുള്ള ആളുകൾ. പിണറായി വിജയന്റെ കാര്യത്തിൽ നമുക്ക് വേറെ വരാം. അങ്ങനെയുള്ള ആളുകൾ അത് പറഞ്ഞത് അറിയാതെ പറഞ്ഞതല്ല. ഇവരൊന്നും മാർക്സിസ്റ്റ് പാഠങ്ങൾ പഠിക്കാത്തവരല്ല, പാർട്ടി ക്ലാസ് നടത്താത്തവരല്ല.
ക്ലാസ് എടുക്കുന്നവരായിരിക്കുമല്ലോ ഇവരൊക്കെ. അങ്ങനെയെങ്കിൽ ഇവർ ഈ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ തിരുത്തുക. അതാ പണ്ട് MN വിജയമാഷ് പറയാറുണ്ട്, വണ്ടി ഓടിയെത്തിയിട്ട് ഇന്ധനം എവിടെ പോയി എന്ന് ചോദിക്കരുത്.
അതെ അതെ.
വണ്ടി ഓടി അവിടെ എത്തി, ഇനിയിപ്പോ ഇന്ധനം എന്തിനാ? ഇനി ഇന്ധനം ആവശ്യമില്ല. ഇവർ ചെയ്യേണ്ട കർമ്മം ചെയ്തിരിക്കുന്നു. ഇതിലെന്താ സംഭവിച്ചത്? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് നമ്മൾ മാത്രം എടുക്കാം, AK ബാലന്റെയും സജി ചെറിയാന്റെയും. കേരളത്തിലെ മാർക്സിസ്റ്റ് CPM അണികളിൽ വലിയ തോതിൽ വ്യാപിച്ചിട്ടുള്ള ഒരു ഇസ്ലാമോഫോബിയ ഉണ്ട്. ആ ഇസ്ലാമോഫോബിയ ഇവരത് ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്, സമുന്നതരായ നേതാക്കളുടെ നിലപാട്. അവർക്കൊരു കോൺഫിഡൻസ് കൊടുത്തു. ഏത് ഇപ്പൊ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇനി BJPക്കെതിരെ എഴുതിയാൽ പോലും CPMകാരാണ് വന്ന് നമ്മളെ എതിർക്കുന്നത്. അത് അത് കാരണം അത് ഒരു ഇതിൻ്റെ വർഗീയമായ ഒരു വിഷം നമ്മൾ അതിനെതിരെ നമ്മൾ പറഞ്ഞാൽ ഉടനെ CPMകാർ പോലും വന്നിട്ട് അതിനെ എതിർക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം CPM അണികളിൽ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിയിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങി പിണറായി വിജയനിലൂടെ MV ഗോവിന്ദനിലൂടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ AK ബാലനിലും സജി ചെറിയാനിലും എത്തി നിൽക്കുന്നു. അത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് 2024 തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായി. ഇനി ഇവർ പറയണ്ട, ഇനി എന്തിനാ സജി ചെറിയാൻ പറയണേ? രണ്ടാമത്തെ കാര്യം, സജി ചെറിയാന്റെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു, കറക്റ്റിംഗ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പത്രസമ്മേളനം. മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് ഞാൻ തിരുത്തിയെന്ന, അല്ലാണ്ട് എനിക്ക് ബോധ്യം വന്നുകൊണ്ട് തിരുത്തിയെന്നല്ല, സജി ചെറിയാൻ ബോധ്യം വന്നുകൊണ്ട് തിരുത്തിയതല്ല. AK ബാലന്റെ സ്റ്റേറ്റ്മെന്റിനെ മുഖ്യമന്ത്രി എൻഡോഴ്സും കൂടി ചെയ്തതാണ് പരസ്യമായിട്ട്.
ചെയ്തു.
അപ്പൊ ഇനി മുഖ്യമന്ത്രി എൻഡോഴ്സ് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റ് പാർട്ടി തെറ്റാന്ന് MV Govindan പറയൂ?
ഇല്ല ഇല്ല,
പറയില്ല. എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റുകൾ വെള്ളാപ്പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നു.
വെള്ളാപ്പള്ളിയും കറക്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല, വെള്ളാപ്പള്ളി കറക്റ്റ് ചെയ്യേണ്ട പാർട്ടിക്കാരനല്ല, പേട്ടെ. വെള്ളാപ്പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വളരെ നന്നായി ഇവർ പ്രസന്റ് ചെയ്ത ആ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വർഗീയ വിഷം ചീറ്റുന്ന ഇത്. ഇനി ഒരു വിഷം നമ്മൾ ആ സമൂഹത്തിലേക്ക് വിട്ടാൽ ഞാൻ ഇനി വിടില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? വിഷം അവിടെ ഓൾറെഡി പോയി, വിഷം ഓൾറെഡി സമൂഹത്തിലുണ്ട്. ആ വിഷം ചെയ്യേണ്ട പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു വാതകം വിടുന്ന പോലെ, വിഷവാതകം വിടുന്ന പോലെയാണ്. വിഷവാതകം വിട്ടാൽ തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇപ്പൊ ഭോപ്പാലിൽ പുറത്തുപോയ വിഷവാതകം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഞാൻ തിരുത്തിപ്പോയി, എന്ത് തിരുത്താൻ പറ്റും? ഭോപ്പാലിൽ എന്ത് തിരുത്താൻ സാധ്യമാവുക? ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ ഇല്ലേ, ഒരു വളരെ വളരെ മോശപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടും, അത് കഴിഞ്ഞിട്ട് അത് തിരുത്തും, അത് കട്ട് ചെയ്യും. അതുകൊണ്ടെന്താ കാര്യം? അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയ പോലെ തന്നെ ഇത്തരം പ്രസ്താവനകൾ, ഉന്നതരായ നേതാക്കളുടെ പ്രസ്താവനകൾ, ഇപ്പൊ പാർട്ടി തള്ളി പറഞ്ഞു. പാർട്ടി എങ്ങനെ തള്ളി പറഞ്ഞു? പാർട്ടി ഏതർത്ഥം തള്ളി പറഞ്ഞു? പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല. തള്ളി പറഞ്ഞു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ലേ ശരിക്കും യഥാർത്ഥത്തിൽ? എങ്ങനെ തള്ളി പറയാ?
സജി ചെറിയാനെ പുറത്താക്കിയോ?
അതെ, നടപടിയെടുക്കണ്ടേ?
സജി ചെറിയാനെതിരെ നടപടിയെടുത്തു. ഇത്രയും വൃത്തികെട്ട പ്രസ്താവന നടത്തിയ ഒരാൾ ഇപ്പോഴും മന്ത്രിയല്ലേ? ഇപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറല്ലേ? AK ബാലൻ ഇപ്പോഴും സമുന്നതനായ നേതാവല്ലേ? ഇവർക്കെതിരെ എന്ത് നടപടിയെടുത്ത്? നടപടിയെടുക്കില്ല. അപ്പൊ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്ത പോലെ സജി ചെറിയാനെതിരെ നടപടിയെടുക്കില്ല. കാരണം ഇവർ കുറ്റം ചെയ്തു എന്ന് പാർട്ടി കരുതുന്നില്ല. അതാണ് പ്രശ്നം.
പാർട്ടി കോടതി വിധിച്ചിട്ടില്ല.
പാർട്ടി കോടതിയിൽ ഇവർ കുറ്റം ചെയ്തിട്ടില്ല. അതിപ്പോൾ മധുസൂദന്റെ ഫണ്ടായാലും ഇതായാലും ഇതന്നെയാണ്.
അതെ,
പാർട്ടി കോടതി അനുസരിച്ച് ഇവർ കുറ്റവാളികളല്ല. അപ്പൊ പ്രശ്നം പാർട്ടി കോടതിയുടെ നിലപാട് ഇവർ പറഞ്ഞത് തന്നെയാണ്. അങ്ങനെ നമ്മൾ കാണാൻ പറ്റുള്ളൂ. ഇവരുടെ നിലപാടാണ്. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും പാർട്ടി എടുക്കുന്ന പോളിസി സട്ടിലായി വളരെ സൂക്ഷ്മമായി പാർട്ടിയുടെ അണികളിലേക്കും കേരളത്തിലെ ജനങ്ങളിലേക്കും ആഴ്ന്നിറങ്ങാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവർ രണ്ടുപേരും ചെയ്തത്. ഇത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. പാർട്ടിയുടെ നിലപാടല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താ? പാർട്ടി നിലപാടിന് ഘടകവിരുദ്ധമായൊരു പ്രസ്താവന നടത്തിയാൽ അയാൾക്കെതിരെ, ഇപ്പോൾ കുഞ്ഞികൃഷ്ണനെതിരെ ഇന്ന് പാർട്ടി നിന്ന് പുറത്താക്കും, കുഞ്ഞികൃഷ്ണനെതിരെ നടപടിയെടുക്കും.
എടുക്കും, നടപടി എടുക്കും.
പക്ഷെ എന്താ സജി ചെറിയാനെതിരെ ഒരു ശാസന പോലും വരാതിരുന്നത്? AK ബാലനോട് ഇനി മിണ്ടിപ്പോരുതെന്ന് ഇവര് പാർട്ടിക്കകത്ത് പറഞ്ഞു എന്നാ നമ്മളോട് പറയണേ. അതിലൊന്നും നമുക്ക് വിശ്വാസമില്ല. പബ്ലിക്കിന് അറിയണ എങ്ങനെയാ ഇയാൾക്കെതിരെ നടപടിയെടുത്തോ? ഒരു സെൻഷർ ഉണ്ടായോ? പബ്ലിക് സെൻഷർ ഉണ്ടായോ സജി ചെറിയാൻ? ഇല്ലല്ലോ. പാർട്ടിയുടെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണല്ലോ സെൻഷർ, താക്കീത്. അത് കഴിഞ്ഞ് പബ്ലിക്കായി സെൻഷർ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. EP ജയരാജനെയൊക്കെ പബ്ലിക് സെൻഷർ ചെയ്തിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. അത്ര പോലും സജി ചെറിയാനെതിരെയില്ല, AK ബാലനെതിരെയില്ല. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വം അനുസരിച്ച് ഇവർ പാർട്ടി നയത്തിന് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. പാർട്ടി നയമാണത്. അവിടെയാണ് അതിന്റെ പോയിന്റ്. ഇതാണ് CPM-ന്റെ നയം. ഈ തെരഞ്ഞെടുപ്പിൽ CPM പ്രയോഗിക്കാൻ പോകുന്ന നയമാണ് സജി ചെറിയാൻ പറഞ്ഞത്.
അത് മാഷെ, എനിക്കൊരു സംശയം, അടവ് നയമല്ലേ?
അങ്ങനെയെങ്കിൽ
കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ വളരെയധികം ചോർന്നു പോയെന്നുള്ളൊരു ബോധ്യം വന്നതിനെ തുടർന്ന് അത് റിവൈവ് ചെയ്യാൻ, തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തിയ ആ ഒരു അടവ് നയമായിരുന്നില്ലേ ഇത് വാസ്തവത്തിൽ?
തദ്ദേശ തെരഞ്ഞെടുപ്പിലല്ല,
ഈ പറയിപ്പിച്ച
ലോക്സഭ തന്നെ
യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പോയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേ പോയിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോയത് കുറച്ച് പിടിച്ചു, തീരുമാനിച്ചു.
അവിടെ മുതലാണ് അത് തീരുമാനിച്ചത്.
കുറച്ച് തിരിച്ചു പിടിച്ചത് ഈ നയം കൊണ്ടാണ് എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ഏത് ഈ പ്രോ ആന്റി ഇസ്ലാം അല്ലെങ്കിൽ ആന്റി അത്തരമുള്ള വർഗീയ നയം കൊണ്ടാണ് പോയ വോട്ട് തിരിച്ചു പിടിച്ചത് എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ പുറത്താണ് സജി ചെറിയാൻ പറയുന്നത്. ആ ഉറപ്പിന് പുറത്താണ്. ഇപ്പൊ എന്താണ് ഇത്രയും മോശപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയ ഒരാൾ ഇന്നും പാർട്ടിയിൽ അതേ സ്ഥാനത്ത് അതേ അവകാശങ്ങളോടെ തുടരുന്നുവെങ്കിൽ പാർട്ടിക്ക് ആ നയം തന്നെയാണെന്നാ. ഇങ്ങനെ പറയരുതായിരുന്നു എന്നാ.
ആ
അങ്ങനെ ഇനി ഇങ്ങനെ പറയണ എന്തിനാ? ഇനി എന്തിനാ പറയണേ? ഓൾറെഡി സ്പോക്കൺ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞൊരു കാര്യം പിന്നെ എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് ഇത് പാർട്ടി, അതാണ് ഈ അടവ് നയം എന്ന് പറഞ്ഞത്. അടവ് നയം എന്നൊന്നും പറഞ്ഞാൽ പോരാ. അടവ് നയം എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേറെ ചില സംഗതികളുണ്ട്, സ്ട്രാറ്റജി, ടാക്ടിക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നുമല്ല ഒരു ഉദ്ദേശം.
അടവ് നയത്തിൽ സതുദ്ദേശമുണ്ട്,
ഇത് വളരെ തരം താന്ന ഒരു നയമാണ്, തട്ടിപ്പ്.
തട്ടിപ്പാണ്.
അതെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു പറഞ്ഞതുപോലെ 1984 മുതൽ പ്രവർത്തിച്ച EMS പറഞ്ഞ കാര്യങ്ങൾ ശരീരത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. അതിനെ തുടർന്ന് 1987 വന്ന EMS മന്ത്രി, ക്ഷമിക്കണം, EK Nayanar മന്ത്രിസഭ എന്ന് പറയുന്നത് ഒരു ജാതി പാർട്ടിയുടെയും പ്രാതിനിധ്യമില്ലാതെ പൂർണ്ണമായിട്ടും ഇടതുപക്ഷം മാത്രമുള്ളൊരു മുന്നണി, വളരെ പുരോഗമനാത്മകമായിട്ടുള്ള പല പരിപാടികളും പ്രവർത്തിക്കാനും പറയാനും കഴിഞ്ഞ് തൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിലേക്ക് നയിച്ച ശരീരത്തിനെതിരെയൊക്കെയുള്ള EMSൻ്റെ ധീരമായിട്ടുള്ള പ്രസ്താവനകളുമൊക്കെ ഉറച്ച നിലപാടുകൾ.
നയനാർ
ആ ഒരു ഉറച്ച ബോധ്യമല്ലേ പക്ഷെ വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏതെങ്കിലും മതത്തെ പ്രീണിപ്പിക്കാനോ ഏതെങ്കിലും മതത്തെ ശത്രുക്കളാക്കാനോ വേണ്ടിയുള്ള ഈ സങ്കുചിതമായ പ്രസ്താവനകളേക്കാൾ അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചത്
അല്ല, അതിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊന്നും ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതിനൊരു ആശയ ദൃഢതയുണ്ട്. ഒരു നമുക്കുള്ളിൽ നമ്മൾ തോറ്റാലും ജയിച്ചാലും നമ്മൾ ചെയ്യില്ല. പണ്ട് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട് 4 വോട്ടിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യില്ല ശബരിമലക്കാലം.
അതെ,
പക്ഷേ ഇപ്പം അതല്ല സംഭവിച്ചത്. ഇപ്പം ആ ദൃഢതയൊക്കെ പോയി. ഇത് ആശയ ദൃഢതയൊന്നും ഉള്ളിലില്ല.
തീർച്ചയായിട്ടും.
ഇപ്പം ആമാശയത്തിന്റെ ദൃഢത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആമാശയം ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക അധികാരവും പണവുമായിട്ട്. അപ്പൊ അതിനുവേണ്ടി എന്തും പറയാം. അപ്പൊ മുമ്പ് എന്താ വെച്ചാൽ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ആശയ അടിത്തറയിൽ നിന്നുകൊണ്ട് നിങ്ങൾ അടവുകൾ, നയങ്ങൾ, തന്ത്രങ്ങൾ ഒക്കെ ഉപയോഗിക്കും. ഇപ്പൊ അതല്ല, ഇപ്പൊ അങ്ങനെ ഒരു അടിത്തറയില്ല. ഇപ്പൊ ആകെയുള്ളൊരു അടിത്തറ ഭരണം പിടിക്കുക, അധികാരം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക എന്ന ആ അടിത്തറയിൽ നിന്നാവുമ്പോൾ അങ്ങനെ തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇനി ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അതുപോലും ബുദ്ധിപൂർവ്വം ചെയ്യാത്തത് കൊണ്ട്, അതിനുള്ള കോമൺ സെൻസ് ഇല്ലാത്തത് കൊണ്ട് ഇത് മുഴുവൻ അബദ്ധങ്ങളും അനർത്ഥങ്ങളുമായി തീരുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇവർ ഈ കാണിക്കുന്ന കളി എന്താ? ഇവർ കാണിക്കുന്നത് ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നൊരു ബോധോദയമാണ്. പരമ്പരാഗതമായി പാർട്ടിയെ പിന്തുണക്കുന്ന ഭൂരിപക്ഷ സമുദായം, പ്രത്യേകിച്ച് ഈഴവ സമുദായം പാർട്ടിയെ വിട്ടുപോകുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗം എന്താണ്? വളരെ പരസ്യമായ ന്യൂനപക്ഷ പ്രീണനമാണ് അവരെ പ്രകോപിപ്പിക്കുന്നതെന്ന് പാർട്ടി ധരിക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, അത് മറ്റു പല കാരണങ്ങളാണ് അതിന്.
അല്ല അല്ല,
അപ്പോ അതിന് പകരം എന്താ ചെയ്യേണ്ടത്? ന്യൂനപക്ഷത്തെ പ്രകോപിപ്പിക്കുക, ഒരാവശ്യമില്ലാതെ ഉപദ്രവിക്കുക. ഒരു കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി നാട് ഭരിച്ചേക്കും, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയായിട്ടുണ്ട് ഇവിടെ, എല്ലാവരുടെയും സമ്മതത്തോടെ സർവർക്കും സ്വീകാര്യനായ CH Muhammad Koya കുറച്ചു കാലം ചെറിയ ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടിയല്ലേ ഒറ്റക്ക് ഭരിക്കാൻ, പക്ഷെ ആയിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം
ഉപമുഖ്യമന്ത്രി R Sankaran ശേഷം ഔക്കാദർ കുട്ടിനെയാണ് വന്നത്, ഒരു അപകടം ഉണ്ടായിട്ടില്ല. അത് അപ്പോൾ എന്തോ പുതിയൊരു ഭീകരമായ സാധനമാണ് മുസ്ലിം ലീഗ് എന്ന് വരുത്തുക. രണ്ട്, ആ മുസ്ലിം ലീഗിനെ കോൺഗ്രസ് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയ കാലത്ത് അണച്ചു പിടിച്ചു കൊണ്ടുവന്നിട്ട് വലിയ അംഗീകാരം കൊടുത്ത പാർട്ടിയാണ് EMSന്റെ പാർട്ടി.
ഒരു ജില്ലയെ അനുവദിച്ചു കൊടുത്തതാണ്.
ജില്ല അല്ല, ജില്ല മാത്രമല്ല സാർ, അന്ന് മുസ്ലിം ലീഗിന്റെ പദ്ധതികൾ മുഴുവനും അനുവദിച്ചു കൊടുത്തതാണ്. കാരണം അത് ജനാധിപത്യത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള മട്ടിലാണ്. രണ്ട്, ഇത് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു കൂട്ടര് ഇപ്പൊ ബാലൻ അതിനൊരു പരിധി കൂടി കടന്നിട്ട് കേരളത്തിലെ 0.5% പോലും വോട്ടില്ലാത്ത ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് മുസ്ലിം ലീഗ് ഭരിക്കുന്നു പറഞ്ഞാൽ മനസ്സിലാക്കാം. കാരണം മുസ്ലിം ലീഗ് ഇന്നത്തെ അവസ്ഥയിൽ UDF അധികാരത്തിൽ വന്നാൽ നമ്മുടെ ഖജനാവിന്റെ ഒരു 60% കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ, പ്രധാനപ്പെട്ട പണം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ, ഇപ്പോൾ പഞ്ചായത്ത്, വിദ്യാഭ്യാസം, PWD ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അവരുടെ കയ്യിലാവുമ്പോൾ അത് വരും. അത് പറയേണ്ടത് പറഞ്ഞാൽ മനസ്സിലാവും ആൾക്കാർ. ഇത് മണ്ടത്തരാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇവരുടെ ചെലവിൽ ഇവർക്ക് വേണ്ടത് എന്താ? ഹിന്ദു ഏകീകരണം നടത്തിയിട്ട് ഹിന്ദു ഏകീകരണം CPM-ന് അനുകൂലമായിട്ട് വരിക. ഇപ്പൊ എന്താ സംഭവിച്ചത്? CPM-നെതിരായിട്ട് മുസ്ലിം ഏകീകരണം നടന്നു കേരളത്തിൽ. പോളറൈസേഷൻ നടന്നു കഴിഞ്ഞു, പോളറൈസേഷൻ പകുതി നടന്നു. എന്നാൽ ഇവർ ഉദ്ദേശിച്ച പോളറൈസേഷൻ എന്താ? അതൊട്ട് നടന്നതുമില്ല. ഇനി വല്ലപ്പോഴും എന്തെങ്കിലും, പിന്നെ മൂന്നാമത്തെ ഒരു ചെറിയ സാധ്യത കൂടി ഇവർ കണ്ടിരുന്നു. എന്താണ്? ഈ മുസ്ലിം കേന്ദ്രീകരിച്ച് ഇങ്ങനെ ആക്രമിച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റി വന്നേക്കും. അതും ഉണ്ടായില്ല. ക്രിസ്ത്യാനികളുടെ വോട്ട് വല്ലയിടത്തും ചോർന്നു പോയെങ്കിൽ അത് BJPക്കും പോയി. സ്വയംകൃത അനർത്ഥം എന്ന് പറഞ്ഞാൽ ബുദ്ധിപൂർവ്വം അടവ് നയം പോലും പ്രയോഗിക്കാൻ, അടവ് നയത്തിന്റെ ബുദ്ധി ഉണ്ട് അതിന്റെ പിന്നിൽ. CPM-ന് വേറെ ഒന്നിനേക്കാളും മീതെ അതിനെ നയിക്കുന്ന ഒരു ബുദ്ധി കേന്ദ്രങ്ങളാണ്. അതില്ലാതായി എന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ല, ഇതിന്റെ ഒരു കാര്യം കൂടി പറയാം. ഇതിന്റെ നെറ്റ് അഡ്വാൻറ്റേജ് എടുക്കാൻ പോകുന്ന BJP ആണ്. ഒരു സംശയമില്ല. കാരണം ഈ ഹിന്ദുവൽക്കരിക്കപ്പെട്ട ഹിന്ദുവൈസ്ഡ് ആയി വരുന്ന ഈ വോട്ടുകൾ അന്തിമമായി ചെന്ന് ചേരുക നല്ല ഹിന്ദു ഉണ്ടല്ലോ, നല്ല ഹിന്ദു പാർട്ടിയില്ലേ ഇവിടെ?
അല്ല, അത് തീർച്ചയായിട്ടും അത് നോർത്ത് ഇന്ത്യക്കാരും ആ ഓപ്ഷൻ എടുത്തത്.
വലിയ ഹിന്ദു പാർട്ടിയിൽ പോയ പോലെ നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിനെ പറ്റി അതേ അബദ്ധം ഇവിടെ CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
CPM-ന്
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.